soya been ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താലോ നമുക്കൊന്ന്. അപ്പോഴെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു വലിയ ഉള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ഒരു തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ഒരു പാന് അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മളൊക്കെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതൊന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലോണം മാറി വന്ന ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. ശേഷം ഈ എണ്ണയിൽ തന്നെ മുറിച്ച് വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വലിയുള്ളി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടിയിട്ട് നന്നായി ഇളക്കുമ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ച് സമയം ഒന്ന് സ്ലോ ആക്കിയിട്ട് പിന്നെയും ഞാൻ എടുത്തതാണ്. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കുറച്ചൊന്ന് ആയ ശേഷം തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി ഇത്രയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. അപ്പോൾ ഇത് നമ്മൾ ഞാനിതിലേക്ക് അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ ഒരു അടിച്ചു വെച്ചൊരു സോസാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇട്ട് നന്നായിട്ട് കുറച്ച് സമയം തീ കുറച്ച് വെക്കുക. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ശേഷം ഞാനിത് രണ്ട് തക്കാളി, ചെറിയ കഷ്ണം ഉള്ളിയും പിന്നെ ഒരു പച്ചമുളകും ഇട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ഗ്രേവി പരുവത്തിൽ കുറച്ചുകൂടി വെള്ളം പോലെ ആയിട്ട് ഒരു സാലിനൊക്കെ പോലെ കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അല്ലാത്തവർക്കാണെങ്കിൽ ഒരു മസാല ഒക്കെ പോലെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര കട്ടിയിലുള്ളൊരു ഗ്രേവിയാണ് വേണ്ടെങ്കിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതന്നെ മതിയാവും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെന്നുള്ളവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി. അപ്പോഴേക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചാറ് മാത്രമായിട്ട് നമുക്കിങ്ങനെ കൂട്ടാം. എന്തെങ്കിലും ചപ്പാത്തിയോ പൂരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിനിങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ. അതിനുശേഷം ഞാൻ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുത്ത സോയാബീൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ പുതിർത്തി വെച്ച് അതിനുശേഷം പൊരിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഞാനിതിൽ ചേർത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് നല്ലൊരു കട്ടി ഒരു മസാല പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു കറി പോലെയൊക്കെ വേണ്ടവരാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് ആക്കി വെച്ച ഈ തേങ്ങേൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ വറുത്ത് വെച്ച, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്ത് പൊരിച്ചതായതുകൊണ്ട് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഓൾറെഡി വെന്ത സാധനമായതുകൊണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇതിൽ ചേർന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചപ്പാത്തിയോ പൂരിയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട്.